Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
B J P Kodungallur മണ്ഡലം വാർഡുകളിൽ സമര പ്രഖ്യാപന പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ ഒന്ന്, രണ്ട്, നാൽപ്പത്തിനാല് വാർഡുകളുടെ പ്രതിഷേധ പരിപാടി തണ്ടാങ്കുളം ജംഗ്ഷനിൽ വെച്ച് നടന്നു. പരിപാടിയിൽ മണ്ഡലം വൈസ് പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമായ രശ്മി ബാബു അധ്യക്ഷത വഹിച്ചു. തൃശൂർ സൗത്ത് ജില്ലാ general secretary K P Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
എം, പത്ത് സി പി ഐ, ഇരുപത്തിയൊന്ന് ബി ജെ പി, ഒന്ന് കോൺഗ്രസ്. അപ്പൊ തന്നെ കൊടുങ്ങല്ലൂരിലെ നഗരസഭയിലെ ബി ജെ പിയുടെ വളർച്ച, ബി ജെ പിയുടെ ശക്തി എന്താണ് എന്ന് ഈ നഗരസഭാ കൗൺസിലർമാരുടെ എണ്ണം തന്നെ വെച്ചുകൊണ്ട് അറിയാൻ സാധിക്കും. നമുക്കറിയാം, രണ്ടായിരത്തിൽ ഒരു സീറ്റ് ജയിച്ചുകൊണ്ടാണ് ബി ജെ പി കൊടുങ്ങല്ലൂർ നഗരസഭയിൽ അതിന്റെ ജൈത്രയാത്ര തുടങ്ങുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തിൽ നമ്മുടെ വി ജി ഉണ്ണിച്ചേട്ടൻ ഒന്നാം വാർഡിൽ ജയിക്കുകയും അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിൽ നാല് സീറ്റുകൾ ബി ജെ പി നേടുകയും രണ്ടായിരത്തി പത്തിൽ അത് ആറ് സീറ്റായിട്ട് വർദ്ധിപ്പിക്കുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ അത് പതിനാറായി വർദ്ധിപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയൊന്ന് സീറ്റായിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തപ്പോ ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മുഴുവൻ ജനങ്ങളും, ശരാശരി മുഴുവൻ ജനങ്ങളും ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ കയറുമെന്ന് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി എല്ലാ വിഭാഗം ജനങ്ങളും വിശ്വസിക്കുന്നു, അവരാഗ്രഹിക്കുന്നു. കാരണം എന്താണ്? വികസനം. ഈ കൊടുങ്ങല്ലൂരിന്റെ വികസനത്തിന് എൽ ഡി എഫ് കാലാകാലങ്ങളായി, നമുക്കറിയാം, ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷക്കാലമായി എൽ ഡി എഫ് കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. നഗരസഭയിൽ വികസനത്തിന്റെ മുരടിപ്പല്ലാതെ, നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ്, നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന വികസന പദ്ധതികളാണ് കൊടുങ്ങല്ലൂരിലുള്ളത്. നമുക്കറിയാം, പാവപ്പെട്ടവന്റെ വീടായാലും പാവപ്പെട്ടവന്റെ ഒരു സ്വർഗമായ വീടായാലും അവർക്ക് വേണ്ട കുടിവെള്ളമായാലും അത്
കൗൺസിലർമാരായ ശാലിനി വെങ്കടേഷ്, റീന അനിൽ, ബി ജെ പി സംസ്ഥാന സമിതി അംഗം V G Unnikrishnan, Lokamaleswaram area secretary Ratheesh Malakkaran, Sijith Pettikattil, P P Gopi Pathiyassery, Ranjith T R എന്നിവർ നേതൃത്വം നൽകി.